dileep കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ എന്നും ആരാധകർ നിരവധിയാണ്. dileep കാവ്യയ്ക്കും മക്കൾക്കുമൊപ്പം ഇപ്പോൾ തൃശൂർ വിട്ട് ചെന്നൈയിലാണ് താമസം. ഇപ്പോഴിതാ ദിലീപിന്റെ കുടുംബത്തിലെ ആ ഒരു പുതിയ വിശേഷ വാർത്തയാണ് വൈറലാകുന്നത്. ദിലീപിന്റെ മകൾ മീനാക്ഷി ഇനി വെറും മീനാക്ഷിയല്ല, ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണനാണ്. ഹൗസ് സർജൻസി പൂർത്തിയാക്കിയിരിക്കുകയാണ് മീനാക്ഷി. മകൾ ബിരുദാനന്തര ബിരുദം നേടുന്ന കാഴ്ച കാണാൻ ദിലീപും കാവ്യയും നേരിട്ട് മീനാക്ഷിയുടെ കോളേജിലെത്തിയിരുന്നു. സന്തോഷ വാർത്ത ആദ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് കാവ്യ മാധവനാണ്. കാവ്യ കുറിച്ചതിങ്ങനെ: കൺഗ്രാറ്റുലേഷൻസ് ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ, നീ അത് സാധിച്ചെടുത്തിരിക്കുന്നു. നിന്റെ ഡെഡിക്കേഷനും കഠിനാധ്വാനവുമാണ് ഇവിടം വരെ എത്തിച്ചത്. നിന്റെ ഈ നേട്ടത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് അഭിമാനമുണ്ട്. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയാണ് കാവ്യയുടെ വാക്കുകൾ. തൊട്ടു പിന്നാലെ മകളുടെ വിശേഷം പറഞ്ഞ് ദിലീപും എത്തി. എൻ്റെ ആ വലിയ സ്വപ്നം സഫലമായിരിക്കുന്നു. മകൾ മീനാക്ഷി ഡോക്ടറായിരിക്കുന്നു. മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ് ദിലീപിന്റെ വാക്കുകൾ. ചെന്നൈയിലെ ശ്രീ രാമചന്ദ്ര മെഡിക്കൽ കോളേജിലാണ് മീനാക്ഷി പഠിക്കുന്നത്.